ഏറ്റുമാനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇരുപതോളം വിദ്യാർത്ഥികൾക്ക് ശരീരം ചൊറിച്ചിലും ശ്വാസം മുട്ടലും അടക്കമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നലെ പോളിംഗ് ബൂത്തായി ഉപയോഗിച്ച ക്ലാസ് മുറിയിലാണ് സംഭവം. ബെഞ്ചിലിരുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിനിടയിൽ ശാരീരിക അസ്വസ്ഥതയും ശ്വാസം മുട്ടലും അനുഭവപ്പെടുകയായിരുന്നു. മറ്റ് പോളിംഗ് ബൂത്തിലെ ആവശ്യങ്ങൾക്കായി കൊണ്ടുപോയ ഡെസ്കും ബെഞ്ചും ഇലക്ഷൻ ആവശ്യങ്ങൾക്ക് ശേഷം തിരികെ സ്കൂളിലെത്തിച്ചതായിരുന്നു. ഇതിലിരുന്ന് പഠനം നടത്തിയ കുട്ടികൾക്കും ക്ലാസ്സെടുത്ത അധ്യാപികയ്ക്കുമാണ് അലർജി അടക്കമുള്ള അസ്വസ്ഥതകൾ ഉണ്ടായത്. സംഭവമറിഞ്ഞ് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം സ്കൂളിലെത്തി പ്രാഥമിക പരിശോധന നടത്തി. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ട കുട്ടികളെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഇവരിപ്പോൾ ഒബ്സർവേഷനിലാണ്. നഗരസഭയുടെ ആരോഗ്യ വിഭാഗവും തൊഴിലാളികളുമെത്തി മുറികളും ഡെസ്കും ബെഞ്ചുമടക്കം കഴുകി വൃത്തിയാക്കി. സംഭവം സംബന്ധിച്ച് ആരോഗ്യ വിഭാഗം വിശദമായ പരിശോധന നടത്തും. സംഭവത്തെ തുടർന്ന് ബുധനാഴ്ച സ്കൂളിന് അവധി നൽകി.
തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് കുട്ടികൾക്ക്, ടീച്ചേഴ്സിന് അസ്വസ്ഥത വരികയുണ്ടായി. അതുപോലെ തന്നെ ചൊറിഞ്ഞ് കടിക്കുകയും ശ്വാസം മുട്ടുകയും ചെയ്തു. ശ്വാസം മുട്ടൽ വന്നു. അതുപോലെ തന്നെ നാലഞ്ച് ടീച്ചേഴ്സിനുമുണ്ട്. ഇപ്പം ഏകദേശം ഇവിടെ പത്ത് പതിനൊന്നോളം കുട്ടികൾ ഇവിടെയുണ്ട് രണ്ട് വാർഡിലായിട്ട്. കുട്ടികളുടെ നില ആശങ്കാജനകമല്ല. അപ്പോൾ അലർജി യുടെയാണ് ഇത്, എന്തോ അവിടെ സംഭവിച്ചതാണ്, അതുകൊണ്ട് വന്നതാണ്.
ആ, തടിച്ചോ?